പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തല ഉരുളുമോ?
അതൊരു വലിയ ചോദ്യമാണ്. കാരണം സതീശൻ എടുത്തിരിക്കുന്ന നിലപാടുകളുടെ ഉറപ്പ് എന്ന് നമുക്ക് പറയാമെങ്കിൽ പോലും പ്രായോഗിക രാഷ്ട്രീയത്തിൽ അത് എത്രമാത്രം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നറിയണം. സതീശന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പറയുന്ന കാര്യങ്ങൾ ഇത് പിണറായി വിജയൻ്റെ പോലീസ് വിചാരിച്ചിട്ട് പോലും തെളിയിക്കാൻ പറ്റുന്നില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പോലീസ് പ്രതികളെ തപ്പി നടക്കുകയാണ്. ആരാ? കാമുകിമാരെ അല്ലെങ്കിൽ സതീശൻ പീഡിപ്പിച്ചവരെ തപ്പി, അല്ല മാങ്കൂട്ടം പീഡിപ്പിച്ചവരെ തപ്പി നടക്കുകയാണ്.
സതീശനല്ല, മാങ്കൂട്ടം.
അപ്പോൾ ഈ പീഡിപ്പിച്ചവരെ തപ്പി നടക്കുമ്പോൾ ആരുണ്ടാരുണ്ടെന്ന് ചോദിച്ച് നടക്കുന്നതിന് പകരം ഇവിടെ സംഭവിച്ചത് ആരും തന്നെയില്ല. പരാതിക്കാരെല്ലാം മൂന്നാമത്തെ പരാതിക്കാരാണ്. പിന്നെ ഒന്ന്, ഈ കുറേ മൗലികമായ അവകാശങ്ങൾ ആർക്ക് നിഷേധിക്കുന്നുണ്ട്? മാങ്കൂട്ടത്തിന് നിഷേധിക്കുന്നുണ്ട്. മാങ്കൂട്ടത്തിന് പ്രേമിക്കാനുള്ള അവകാശമുണ്ട്, സ്ത്രീകളുമായി ബന്ധപ്പെടാനുള്ള അവകാശമുണ്ട്, പ്രായപൂർത്തിയായ സ്ത്രീകളുമായി. ഈവൻ ഗർഭിണിയായാൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് അബോർട്ട് ചെയ്യണമെന്ന് പറയാനുള്ള അവകാശം അങ്ങേർക്കുണ്ട്. അത് പെണ്ണ് കേൾക്കില്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. മാത്രമല്ല, ഒരു ഡോക്ടറുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തിരിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ടെസ്റ്റ് വളരെ ടെസ്റ്റാണ് വരുന്നത്, ഡോക്ടറുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ ഡോക്ടർ ചോദിക്കും, സമ്മതത്തോടെയാണോ എന്ന് ചോദിക്കും, ഈ പെണ്ണിനോട് ചോദിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാത്തൊരു ഡോക്ടർ ചെയ്യുമോ? ഇനി ഇപ്പോൾ പുതിയ വേർഷൻ വന്നിരിക്കുക, ആ ലൂപ്പ് ഹോൾ ഉള്ളവരാണ് പുതിയൊരു വേർഷൻ അവർ പോലീസ് അവതരിപ്പിച്ചിട്ടുണ്ട്, മരുന്ന് മേടിച്ചുകൊണ്ട് കൊടുത്ത് തന്നെത്താൻ കഴിക്കുക ചെയ്തതെന്ന്. അതാണെങ്കിൽ അത് മരുന്ന് മേടിച്ചുകൊണ്ട് അത് അതിന് ലാബ് റിപ്പോർട്ട് വേണം, ഏത് ലാബിൽ നിന്ന് ഇത് മേടിച്ചെന്നതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട് മരുന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടി പുതിയൊരു വാദം കൊണ്ടത് പുറത്തുനിന്നാണ് വരുത്തിയത്, ആ മരുന്ന് പുറത്തുനിന്നാണ് വരുത്തിയതെന്ന് പറയും. പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞു. ഇവിടെ മാങ്കൂട്ടത്തിന് മാത്രമായി നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളൊരു ഇമേജാണ് ബിൽഡപ്പ് ചെയ്യുന്നത്. എന്തുകൊണ്ട് മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസ് മുമ്പോട്ട് വന്നിട്ടില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ. സതീശനോട് ന്യായമായിട്ടുള്ള ചോദ്യമാണ്. മാങ്കൂട്ടത്തെ സംരക്ഷിക്കാനായിട്ട് സതീശൻ എന്തുകൊണ്ടും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രവർത്തകനല്ലേ, അവനെ തെറ്റ് ചെയ്തെങ്കിലും മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു തെറ്റുണ്ടായെങ്കിൽ പോലും, അല്ലെ ഒരു അപഭ്രംശം ഉണ്ടായെങ്കിൽ പോലും ഉറപ്പായിട്ടും സംരക്ഷിക്കേണ്ടതല്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. സതീശനും തെളിവ് ഹാജരാക്കാനില്ല. മാങ്കൂട്ടം തെറ്റായ രീതിയിൽ അല്ലെ ബലം പ്രയോഗിച്ച് ഈ പീഡനത്തിന് പോയി എന്ന് തെളിവ് പറയാൻ സതീശൻ്റെ കയ്യിലുമില്ല എന്നാണ് നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു, സതീശൻ്റെ അടുത്ത് മാത്രം അല്ലെ രമേശ് ചെന്നിത്തലയുടെ അടുത്ത് മാത്രം ഈ കുറ്റകൃത്യം കൃത്യമായിട്ട് അവർക്കറിയാമെങ്കിൽ, അല്ലെ അവർക്കതുപോലെ വിശ്വസനീയമായ ആരെങ്കിലും അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നാൽ ആ വിഷയം പുറത്ത് പറയാനും പാടില്ല. ആലോചിച്ച് നോക്കണം, ആ വിഷയം പുറത്ത് സതീശനെ കൊണ്ട് അത് പുറത്ത് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളുടെ മക്കളായിരിക്കാം, അല്ലെ ഭാര്യമാരായിരിക്കാം, അല്ലെ പെങ്ങന്മാരായിരിക്കാം. അത് പറയുമ്പോൾ ആദ്യം നമ്മൾ ഈവൻ KC വേണുഗോപാലിൻ്റെ ഭാര്യ വരെ പറഞ്ഞു കേസ്.
അതെ,
അപ്പോൾ അതിൻ്റെ അർത്ഥം സതീശൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടായിട്ട് ഒന്നോ രണ്ടോ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അത് നാളെ പുറത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് ആർക്കറിയാം?
പാർട്ടിക്കറിയാം.
പാർട്ടി സതീശനറിയാം, അല്ലെങ്കിൽ അതുപോലുള്ള എല്ലാവരോടും പറഞ്ഞ്
അതുപോലെ സാർ, ഈ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഈ പരാതികൾക്കപ്പുറം നിരവധി പരാതികൾ വേറെയും കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അത് അത് ഇപ്പോൾ ഞാൻ
കഴിഞ്ഞ 3 വർഷമായിട്ട് പരാതികളുടെ കൂമ്പാരം എന്നാ പറയുന്നത്.
അത് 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 വളരെ ഒരുമാതിരി കോൺഗ്രസിൻ്റെ
അല്ല, സാറ് പറയുന്ന പോലെ അയാൾക്ക് എല്ലാത്തിനുള്ള ഇതുണ്ട്. പീഡിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രേമിക്കാനുള്ള അവകാശമുണ്ട്, അവനെ ഉഭയകക്ഷി സമ്മതത്തോടെ രാഹുലിന് ബന്ധപ്പെടാനുള്ള ഇതുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ അതൊക്കെ അതിര് വിടുമ്പോഴാണല്ലോ ഈ വിഷയങ്ങളൊക്കെ.
ഈ അതിരെന്ന് പറയും, ഈ കാര്യത്തിൽ അതിരെന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ ഇഷ്ടാനിഷ്ടം വെച്ച് അതിര് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ തോമസ് ഐസക്കിനെ പറ്റി പറയുന്ന കേക്ക് അല്ല, സംഭവിച്ചു.
പക്ഷെ സ്ത്രീകളാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
സ്ത്രീകളുടെ പരാതി ഇവിടെ വന്നിട്ടില്ലെന്നേ, ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാം.
അല്ല, പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ടെന്നാ പറയുന്നത്. ഒരു പഴയ MP-യുടെ മകളെ വരെ അനാവശ്യമായിട്ട് പുറകെ നടന്നു മോഹിപ്പിച്ചു.
അല്ല പാർട്ടി കിട്ടി ആ ആ ആ അപ്പോൾ അത് പക്ഷേ ഇന്നിപ്പോൾ അത് ആ വിവരം പുറത്ത് പറയാൻ പറ്റില്ല.
അത് ചുമ്മാ പറയുമോ സാർ?
ആർക്ക്? സതീശന് പറയാൻ പറ്റില്ല.
സതീശന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് സതീശനൊരു ഡിലേമയിലാണ്. ആ ഡിലേമ ആരും മുതലെടുക്കുന്നത്? എ ഗ്രൂപ്പുകാർ മുതലെടുക്കുന്ന ആ ഡിലേമ.
മറുപക്ഷം.
അപ്പോൾ എ ഗ്രൂപ്പുകാർ തന്നെ പറയാം, കാരണം എ ഗ്രൂപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവരാരും സൈലന്റ്, എല്ലാവരും സൈലൻ്റാണ്. എ ഗ്രൂപ്പുകാർ സൈലൻ്റാണ്. അവരിതിനു മുമ്പ് പല കാര്യങ്ങളിലും സൈലൻ്റ് ആയിട്ടുണ്ട്.
പക്ഷേ എ ഗ്രൂപ്പ് ഇപ്പോൾ ഒരു അടവ് നയമാണ് എടുക്കുന്നത്. കാര്യം അവർക്കൊരു റോള് കിട്ടാതിരുന്ന് ഇപ്പോൾ ഒരു റോള് കിട്ടിയ കാര്യം ഈ രാഹുലും ഷാഫിയും ഒക്കെ പഴയ ഏക്കാരായിട്ട് പോലും അവർ ഈ പറയുന്ന പഴയ എ സംഘത്തെ വിട്ട് സതീശൻ്റെ ഒപ്പം പോയവരാണ്.
റോള് കിട്ടി. അല്ല, അവർ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഗ്രൂപ്പ് നോക്കാതെ മെറിറ്റിനെ സതീശൻ അക്സെപ്റ്റ് ചെയ്തു എന്ന് നമ്മൾ സമ്മതിക്കണം.
എന്നിട്ട് ആ മെറിറ്റിൽ കൂടെ നിന്ന് സതീശനൊപ്പം മെറിറ്റിന്റെ കാര്യം പറഞ്ഞ് നിന്നവരാണ് ഇപ്പോ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ എക്ക് സ്നേഹം ഉണ്ടായി, ഏക്കാരെല്ലാവരും കൂടെ ഇപ്പം അങ്ങ് പിന്നെ രാഹുലിനെ രക്ഷപ്പെടുത്താനായി.
ഇത് നമുക്ക് ഇത് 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 നമുക്ക് പരസ്യമായ ഒരു ചർച്ചയിലേക്ക് പോലും കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ ലൈംഗിക അപവാദം കേൾക്കാത്ത ഇപ്പൊ അല്ലല്ല എല്ലായിടത്തും
അത് ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഒരാളുടെ കരിയർ ഇല്ലാതാക്കണമെങ്കിൽ ഇങ്ങനെ അപവാദം പറഞ്ഞാലേ പറ്റൂ.
അല്ലല്ല, അത് മാത്രമല്ല, ഇവിടെ തന്നെ ഇപ്പം കേരള അസംബ്ലിയിൽ
ആരുണ്ട്?
പറയട്ടെ,
ഞാൻ സാറ് ഒരു പേര് പറഞ്ഞു വന്നു, ഞാൻ ഇടയ്ക്കൊന്ന് കയറിപ്പോയത്.
കേരള അസംബ്ലിയിൽ ഒരു പ്രത്യേക ബ്ലോക്ക് ആയിട്ട് സ്ത്രീകൾ പീഡന പരാതിയിൽപ്പെട്ടവരെല്ലാം ഒരു പ്രത്യേക ബ്ലോക്കായിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എത്ര പേര് കാണുമെന്ന് വിചാരിക്കണേ? സ്ത്രീ പീഡനത്തിൽ പോയിട്ടില്ലാത്ത, അല്ലെ പോയിട്ടുള്ളവരൊരു പ്രത്യേക ബ്ലോക്കായിട്ടിരിക്കണം.
ഒരു 10 പേര് കൂടുതൽ എന്തായാലും ഉണ്ട്.
ഏതായാലും 10 പേര് കൂടുതൽ കാണും അല്ലേ? നല്ല അങ്ങനെ ഒരു പീഡകരൊരു ബ്ലോക്ക് ഉണ്ടാക്കാമല്ലോ. പക്ഷെ ഇവിടെ സതീശൻ പിന്നെയും കാണിക്കുന്ന മണ്ടത്തരം, രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു.
മാത്രമല്ല, നിയമസഭാ കക്ഷി ഇന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഇനി നിയമസഭയിൽ സതീഷ് മാങ്കൂട്ടം വരുമോ വേണ്ടയോ എന്ന് പറയാനുള്ള അവകാശം ഇവർക്കില്ല.
ഇല്ല.
സർവതന്ത്ര സ്വതന്ത്രനായപ്പോൾ വിപ്പ് പോലും ബാധിക്കില്ല.
അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ സ്പീക്കർക്ക് എഴുതി കൊടുത്താൽ വിപ്പ് പോലും ബാധിക്കില്ല.
അതെ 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 അതെ.
വിപ്പ് കൊടുക്കാനും പറ്റില്ല.
പിന്നെന്തിനാ ഇനി ഇവർ കിടന്ന് പറയണം?
ഇവർക്ക് അതിനകത്ത് മാങ്കൂട്ടം വരുമോ ഇല്ലയോ എന്നുള്ളത് ഒരു വലിയ ഇഷ്യൂ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഒരു സ്വതന്ത്രന്റെ ഇതായി കഴിഞ്ഞു.
മാങ്കൂട്ടത്തിന്റെ കേസ് ഫൈറ്റ് ചെയ്യട്ടെന്നേ. കോടതി മാങ്കൂട്ടത്തെ എക്സോണറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാങ്കൂട്ടത്തെ
പക്ഷെ സാർ, ഈ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഇതേപോലെ ആരോപണം ഏറ്റിട്ടുള്ള ഒരു നേതാവും പിന്നീട് ജയിക്കാതെ ഇരുന്നിട്ടൊന്നുമില്ല. ജയിച്ചു വന്നിട്ടുണ്ട് അവർ പിന്നെ MLA.
എത്ര പേരെ നീലൻ, ശശീന്ദ്രൻ, എത്ര അങ്ങനെ അല്ല നീലൻ ശശീന്ദ്രൻ അല്ല ഒന്ന്
ആ നീലനുണ്ട്, എത്ര ശശീന്ദ്രൻ ഉണ്ട്, നിരവധി നിരവധി പേരുണ്ട്. അതെല്ലാം ജനം മറക്കും.
ഇത്തരം ആരോപണത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയ പാർട്ടി ഇന്ന് ഘടകകക്ഷിയാണ്. കേരളത്തിലെ മേജർ കക്ഷികളിൽ ഒന്നായിരുന്നു. കേരളത്തിലെ മേജർ കക്ഷികളിൽ ഒന്നായിരുന്നു പി ടി ചാക്കോയുടെ പേരിലുണ്ടാക്കിയ പാർട്ടി. പി ടി ചാക്കോയിലുണ്ടാക്കിയ പി ടി ചാക്കോ എങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയത്?
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടത്.
ഇത്തരം ഒരു വിഷയമാണ്. ഇത്തരം വിഷയം അതും തെറ്റായിട്ട് ഉണ്ണിത്താൻ പുറത്തു പോകേണ്ടതല്ലായിരുന്നു. പി ടി ചാക്കോയുടെ അതേ കേസ് ഉണ്ണിത്താനും പറ്റിയതല്ലേ?
ആ ഉണ്ണിത്താൻ കാസർഗോഡ് തീർച്ചയായിട്ടും.
അപ്പോൾ ആരാണ് ഇതിനകത്ത് മിച്ചം കാണുന്നത്? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം ക്രൂശിക്കാനായിട്ട് സതീശൻ ശ്രമിച്ച്,
ഞാൻ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കളെ ഉള്ളൂ.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം ക്രൂശിക്കാനായിട്ട് സതീശൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി. എന്തുകൊണ്ട് എൽദോസിനോട് ഈ നടപടിയെടുത്തില്ല എന്ന് ചോദിക്കും, വിൻസെന്റിനോട് നടപടിയെടുത്തില്ല എന്ന് ചോദിക്കും.
വിൻസെന്റിനോട് നടപടി എടുത്തില്ല.
അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ എണ്ണ പറയാം, അപ്പം എണ്ണാണോ പ്രശ്നം? ഇന്നലെ നമ്മൾ ചോദിച്ച പോലെ പീഡനത്തിൻ്റെ എണ്ണമാണോ പീഡനത്തിൻ്റെ തോത് നിശ്ചയിക്കുന്നത്? അത് നയനാർ എത്ര കാഷ്വലായിട്ട് പറഞ്ഞു, ഇത് സാധാരണ ആണും പെണ്ണുള്ളിടത്ത് പല നടക്കും, ചായ കുടിക്കുന്നൊരു പതിവുള്ളതാണ്. അത് ആ രീതി കാണാൻ സാധിക്കണമായിരുന്നു. അല്ലെ ഗുരുതരമായ പരാതിയുമായിട്ടൊരു പെണ്ണ് നേരിട്ട് വരികയോ അപകടം പറ്റുമോ അല്ലെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ മറ്റൊരു കേസാകും. അങ്ങനെ ഒരു പെണ്ണ് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. പറയാമോ? ഈ ഇഷ്ടംപോലെ നാളെ പരാതി പറയാനായിട്ട് ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ കൊണ്ടു നിർത്താം. കൽക്കട്ട സോനാഗച്ചിയിലേക്കോ റെഡ് സ്ട്രീറ്റിലേക്കോ എന്നാൽ മതി, ഇഷ്ടംപോലെ കിട്ടും. ഒരെണ്ണത്തിനെ കൊണ്ടു നിർത്തി ഞാൻ രാഹുലിൻ്റെ കൂടെ ട്രെയിനെ പോന്നപ്പോൾ എന്നെ പീഡിപ്പിച്ചു, എന്നെ സാധിക്കില്ലേ? രാഹുൽ എന്ന് പറയുന്നത് ഇന്ന് പിണറായി വിജയനെ എതിർക്കുന്ന ഫോഴ്സുകളുടെ ഏറ്റവും പൊട്ടൻഷ്യൽ ഫിഗറാണ്. രാഹുലിനെ തകർത്താൽ പിണറായിയോടുള്ള എതിർപ്പ് കുറയും. അല്ലെ സതീശന് ഒരു പരിധി വിട്ട് പോകാൻ, സതീശൻ്റെ പേരിലും ഉണ്ടായിരിക്കുമ്പോൾ ആരോപണം അറിയത്തില്ല. പിണറായി പറയുന്നിടത്ത് സതീശൻ നിൽക്കേണ്ടി വരും. അങ്ങനെ ഒരു ഇമേജ് സതീശൻ ഉണ്ടായിപ്പോയി. പിണറായി പറയുന്നിടത്ത് സതീശൻ പിണറായിയോട് സോഫ്റ്റ് കോർണറാണ് എന്നുള്ള ഇമേജ് കോൺഗ്രസ് പ്രവർത്തകരുടെ അടക്കമുണ്ടായിപ്പോയി. പിന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന സുധാകരനോട് സതീശൻ്റെ പെരുമാറ്റം അഹങ്കാരത്തിൻ്റെതായിപ്പോയി. മയക്ക് പിടിച്ച് മേടിക്കുക, സുധാകരൻ അസുഖം കൊണ്ട് ആ യോഗത്തിന് വരണമെന്ന് പറയണം. അങ്ങനെ സതീശൻ കോൺഗ്രസ് സാധാരണ
സതീശൻ ഒരു സെൽഫ് ബൂസ്റ്റിംഗിലേക്ക് ശ്രമിച്ചു അല്ലേ?
അല്ല സെൽഫ് ബൂസ്റ്റിങ്ങിലേക്ക്. അപ്പോൾ ഈ നടപടികൾ കോൺഗ്രസ് പ്രവർത്തകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സതീശന് കഴിവില്ലെന്നോ
സ്വന്തം വ്യക്തിത്വം മാത്രം നോക്കുന്ന സതീശൻ.
അപ്പോൾ ഇവർ അതുപോലെ തന്നെ തെറ്റ് ചെയ്ത ഒത്തിരി പേരുണ്ടെന്നേ, ഒത്തിരി തെറ്റ് ചെയ്ത ഒത്തിരി പേരുണ്ട്.
ഇതെല്ലാം കൂടി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടമാകുമെന്ന് കരുതേണ്ടതുണ്ടോ?
ഇത് പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടമാക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു പോസ്റ്റ് ഇതുവരെ അതൊരു വിഷയമാണ്.
ഇതുവരെ ആയില്ല. അത് മറ്റൊരു വിഷയമാണ്, നമുക്കത് സംസാരിക്കാം.
ഇനി പ്രതിപക്ഷ നേതാവിനെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്ന ബഹളം എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഒത്തിരി പേരുണ്ട് നേതാക്കന്മാരായി വരാൻ, ഒത്തിരി പേരുണ്ട്, പാർലമെൻറ്റിൽ ഉള്ളവർ വരെ വരും. അപ്പോൾ ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ വീർപ്പുമുട്ടൽ സതീശനുണ്ട്. പക്ഷേ സതീശൻ സ്വയം ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു കാത്തിരുന്ന് കാണാം.